നമസ്കാരം. ഇന്ന് ലോക വനിതാ ദിനം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായ ഒരു ദിനമാണിന്ന്. ലോകരാജ്യങ്ങളെല്ലാം ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ദിവസം കൂടിയാണിന്ന്. എന്നാൽ ഈ ദിവസത്തിൽ തന്നെ സ്ത്രീ സുരക്ഷയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ടെന്നുള്ളതും ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ദില്ലിയിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് 2500 രൂപ നൽകുന്ന മഹിളാ സമൃദ്ധി യോജനയ്ക്ക് വനിതാ ദിനമായി ഇന്ന് തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ BJP നൽകിയ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ഈ പദ്ധതി. ഈ പദ്ധതിയാണ് ഇന്നത്തോടെ തുടക്കമായിരിക്കുന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ദില്ലിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കളായ വനിതകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് പണം എത്തുക. അങ്ങനെ സ്ത്രീകളെ ചേർത്ത് നിർത്തി മുന്നേറുന്ന BJPയാണ് നമ്മളിപ്പോൾ കാണുന്നത്. BJP ഭരണമുള്ളിടത്ത് സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. എന്നാൽ എല്ലായിടത്തും അതാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇപ്പോൾ പുറത്തു വരുന്നത് അത്തരത്തിലുള്ള വാർത്തകളാണ്. കർണാടകയിൽ ഇസ്രായേൽ യുവതിയടക്കം 2 സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഹംപയ്ക്ക് സമീപം കോപ്പൽ എന്ന നഗരത്തിലാണ് സംസ്ഥാനത്തെ നടുക്കിയ സംഭവം ഉണ്ടായത്. ഇസ്രായേലിൽ നിന്ന് എത്തിയ വിനോദസഞ്ചാരിയും ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേയുടെ ഉടമയുമാണ് പീഡനത്തിനിരയായത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന 3 പുരുഷന്മാരെയും പ്രതികൾ ആക്രമിച്ച് കനാലിലേക്ക് തള്ളിയിട്ടു. ഇതിൽ ഒഡീഷ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം കനാലിൽ നിന്ന് കണ്ടെടുത്തു. രാത്രി വൈകിയാണ് 27 വയസ്സുള്ള ഇസ്രായേൽ വനിതയെയും 29 വയസ്സുള്ള ഹോം സ്റ്റേ ഉടമയെയും 3 പേരടങ്ങുന്ന സംഘം ആക്രമിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന 3 പുരുഷന്മാരെ അടിച്ചു വീഴ്ത്തി കനാലിൽ തള്ളിയിട്ട ശേഷമായിരുന്നു യുവതികളെ കൂട്ടബലാത്സംഗം ചെയ്തത്. ഒഡീഷ സ്വദേശിയായ ബിബാഷാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിനിരയായ സംഘത്തിലുണ്ടായിരുന്ന അമേരിക്കൻ പൗരൻ ഡാനിയൽ, മഹാരാഷ്ട്ര സ്വദേശി പങ്കജ് എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. മുങ്ങിപ്പോയ ബിബാഷിന്റെ മൃതദേഹം ഇന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. അമേരിക്കൻ പൗരനും മഹാരാഷ്ട്ര സ്വദേശിയും നിലവിൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബംഗളൂരുവിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയാണ് സംഭവം നടന്ന കോപ്പൽ. പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വ്യാഴാഴ്ച രാത്രി 11:30-നാണ് സംഭവമുണ്ടായത്. കർണാടകയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ സനാപൂർ തടാകത്തിന് സമീപമാണ് യുവതികൾ ആക്രമിക്കപ്പെട്ടത്. അത്താഴത്തിന് ശേഷം താനും 4 അതിഥികളും കനാൽ തീരത്തെ നക്ഷത്രങ്ങളെ നിരീക്ഷിക്കാൻ പോയതായി ഹോം സ്റ്റേ ഉടമ പരാതിയിൽ പറയുന്നു. ബൈക്കിലെത്തിയ 3 പ്രതികൾ പെട്രോൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു. തുടർന്ന് ഇസ്രായേൽ യുവതിയോട് 100 രൂപ ആവശ്യപ്പെട്ടു. പണം നൽകാൻ വിസമ്മതിച്ചതോടെ തർക്കമായി. കന്നഡയും തെലുങ്കും സംസാരിച്ച അക്രമികൾ സംഘത്തോട് മോശമായി പെരുമാറി. തുടർന്ന് പ്രതികൾ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
അതിനുശേഷം ഇവർ ബൈക്കിൽ രക്ഷപ്പെട്ടു. പ്രതികളെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പ്രദേശവാസികളാണ് ആക്രമിച്ചതെന്നാണ് അനുമാനം. അതേസമയം കോൺഗ്രസ് ഭരിച്ച് മുടിപ്പിക്കുന്ന കർണാടകയിൽ തന്നെയാണ് ഈ സംഭവം നടന്നതെന്നാണ് ശ്രദ്ധേയമായ കാര്യം. കർണാടകയിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ വെറുപ്പിന്റെ വിപണി അടപ്പിച്ച് സ്നേഹത്തിന്റെ കട തുറന്നുവെന്ന പ്രചാരണമായിരുന്നു രാഹുൽ നടത്തിയത്. എന്നാൽ അതൊക്കെ വെറും വാക്കിൽ ഒതുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ സംഭവത്തോടെ അത് വ്യക്തമാണ്. കർണാടക കോൺഗ്രസ് ഭരിച്ച് മുടിപ്പിക്കുകയാണ്. ഇതിൽ പരം എന്ത് നാണക്കേടാണ് നമുക്കുള്ളത്? Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.